നമസ്കാരം. ഇതാണ് ശരിക്കും യഥാർത്ഥ പ്രതിപക്ഷ നേതാവ്. രാഹുൽ ഗാന്ധി ഇന്നലെ നടത്തിയ ഒറ്റ അത്താഴ വിരുന്നോടെ രാഷ്ട്രീയ കളികളുടെ ഗതി പൂർണ്ണമായി മാറിയിരിക്കുകയാണ്. ഇതോടെ കേന്ദ്രമന്ത്രി Suresh gopi സംശയത്തിന്റെ നിഴലിലാവുകയാണ്. തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുകയാണെന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ വിജയിച്ച അദ്ദേഹത്തിന് ഇപ്പോൾ ഇതാ ഒരു വർഷം പൂർത്തിയാകുന്ന ഈ ഘട്ടത്തിൽ കടുത്ത തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. ശശി തരൂരിനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ പോലും രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാനാവുന്നത്. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. തൃശ്ശൂരിലെ വോട്ടെടുപ്പിൽ വ്യാപകമായിട്ടുള്ള അട്ടിമറി സംഭവിച്ചിട്ടുണ്ടെന്ന ആരോപണങ്ങൾ അതിശക്തമാവുകയാണ്. ബി ജെ പിക്ക് വലിയ തോതിൽ വോട്ട് വർദ്ധിച്ച എല്ലാ മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ച ഇരുപത് ശതമാനം വോട്ടുകളിലും അട്ടിമറി സംഭവിച്ചിട്ടുണ്ടോ എന്ന സംശയമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്നത്. പാലക്കാടും തിരുവനന്തപുരവും പോലെയുള്ള എ ക്ലാസ് മണ്ഡലങ്ങളിൽ പോലും അട്ടിമറി സാധ്യതകൾ പരിശോധിക്കണമെന്ന ആവശ്യവും അതിശക്തമാണ്. തൃശ്ശൂർ പൂരം കലക്കൽ മുതൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വിഷയം വരെ സുരേഷ് ഗോപിയെ സംശയത്തിന് നിഴലിൽ ഇപ്പോൾ നിർത്തിയ അതേ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു ആറ്റം ബോംബ് കൂടി ഇപ്പോൾ വന്നു വീണിരിക്കുന്നത്. താൻ വിജയിച്ച് അധികാരത്തിൽ കയറിയതും കേന്ദ്രമന്ത്രിയായതും സത്യസന്ധമായിട്ടാണെന്ന് തെളിയിക്കേണ്ട ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ Suresh gopi വന്നിരിക്കുന്നത്. ഈ വിഷയത്തിലെ എല്ലാ വിലപേശലുകളും ഇനി സുപ്രീം കോടതിക്ക് മുന്നിലാവും നടക്കുക. ഇതേ വിഷയത്തെക്കുറിച്ച് രമേശ് ചെന്നിത്തല പറഞ്ഞത് ഇങ്ങനെയാണ്: തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ അട്ടിമറി നടന്നുവെന്ന ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇത് പരിശോധിക്കേണ്ട പ്രധാന വിഷയമാണ്. പരിശോധിച്ച ശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി ഈ വിഷയം നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. കോൺഗ്രസും ശിവസേനയും എൻ സി പിയും ഉൾപ്പെട്ട മഹാവികാസ് അഘാഡി വാസ്തവത്തിൽ ഇന്നത്തെ തെരഞ്ഞെടുപ്പുകൾ തന്നെ ഇപ്പോൾ അട്ടിമറിക്കപ്പെടുകയാണെന്ന് പറയുന്നു. വോട്ടർ പട്ടിക ഒരു അബദ്ധ പഞ്ചാംഗമാണ്. ഓരോ നിയോജക മണ്ഡലത്തിലും പതിനായിരക്കണക്കിന് വ്യാജ വോട്ടർമാരെ ചേർത്തിരിക്കുന്നു. ആളുകളില്ലാത്ത വീടുകളിൽ പോലും എഴുന്നൂറിലധികം ആളുകളുടെ പേരുകൾ ചേർത്ത് ഞങ്ങൾ തെളിവ് സഹിതം കാണിച്ചു കൊടുത്തിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ടിൽ മുപ്പത്തിരണ്ട് സീറ്റ് നേടിയ മഹാവികാസ് അഘാഡിക്ക് മൂന്ന് മാസം കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം പതിനാറ് സീറ്റാണ് ലഭിച്ചത്. എൻ സി പിക്ക് ഏഴും ശിവസേനയ്ക്ക് ഇരുപതും സീറ്റുകൾ മാത്രം. ഇത് ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ്. ജനങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് അവർ വോട്ട് ചെയ്തിട്ടല്ല ഈ സർക്കാർ അധികാരത്തിൽ വന്നതെന്നാണ്. ഓരോ നിയോജക മണ്ഡലത്തിലും വളരെ ബോധപൂർവം വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുകയും വ്യാജ വോട്ടർമാരെ കുത്തിച്ചേർക്കുകയും ചെയ്യുന്നു. തമിഴ്നാട്ടിൽ ബീഹാറിൽ നിന്നും അതുപോലെ തന്നെ അസമിൽ നിന്നുമൊക്കെ വന്ന ആയിരക്കണക്കിന് ആളുകളെ വോട്ടർ പട്ടികയിൽ കുത്തിച്ചേർത്തിരിക്കുന്നു. ഇങ്ങനെയെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യം ഇനി എങ്ങനെ മുന്നോട്ട് പോകും? വലിയൊരു അനിശ്ചിതത്വമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിനെതിരെയാണ് രാഹുൽ ഗാന്ധി ബംഗളൂരുവിൽ പത്രസമ്മേളനം നടത്തിയത്. അദ്ദേഹം മഹാദേവപുര എന്ന നിയോജക മണ്ഡലത്തിൽ മാത്രം ഒന്നര ലക്ഷം വ്യാജ വോട്ടുകൾ ചേർത്തിരിക്കുന്നുവെന്ന് കണ്ടെത്തുകയുണ്ടായി. മൂന്ന് മാസം പഠനം നടത്തിയാണ് ഈ വിവരങ്ങൾ അദ്ദേഹം പുറത്തുവിട്ടത്. മഹാരാഷ്ട്രയിലും ഇതേ അവസ്ഥയാണ്. അവിടെ ജനങ്ങളാകട്ടെ മുന്നോട്ട് വന്ന് മോക്ക് പോൾ നടത്താൻ ശ്രമിച്ചപ്പോൾ പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. ഇത് ജനാധിപത്യത്തിന് ചേർന്നതല്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്തിനാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. നാളെ കേരളത്തിലും ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസ് ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. ബൂത്തുകളൊക്കെ മാറ്റിയിടുക, വ്യാജ വോട്ടർ I ഡികൾ ഉണ്ടാക്കുക, ബി എൽ ഒമാർക്ക് പണം നൽകി പരാതികൾ സ്വീകരിക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ മഹാരാഷ്ട്രയിൽ നടന്നു. ഇങ്ങനെയുള്ള തട്ടിപ്പുകളിലൂടെയാണ് അവർ വിജയിച്ചത്. അപ്പോൾ ഈ രീതി ഇനി ഇന്ത്യയിൽ ഉണ്ടാകാൻ പാടില്ല. അതിനെതിരെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ പോരാട്ടം നടക്കുന്നത്. ഇതോടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ പ്രതിക്കൂട്ടിലാണ്. ഇത് സംബന്ധിച്ച് എന്ത് നിലപാടെടുക്കണമെന്ന് ഇന്ത്യ സഖ്യം ഇനി ആലോചിക്കും. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തോടെയാണ് ഈ കാര്യങ്ങൾ ജനങ്ങൾക്ക് ഇപ്പോൾ കൂടുതൽ ബോധ്യപ്പെട്ടിരിക്കുന്നത്. ബംഗളൂരുവിൽ മഹാദേവപുര മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ ഇത്തരത്തിൽ വ്യാജമായി ചേർത്തതിന് അദ്ദേഹം തെളിവുകൾ സഹിതം കാണിക്കുകയുണ്ടായി. മഹാരാഷ്ട്രയിൽ ഇത്തരം നൂറുകണക്കിന് രേഖകൾ പരിശോധിക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കും. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കാനും ഇന്ത്യൻ ഭരണഘടനയെ ഇല്ലാതാക്കാനുമുള്ള ശ്രമമാണ്. സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ പരിശോധിക്കേണ്ടതാണെന്നും പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അതേക്കുറിച്ച് ഇനി പറയാൻ കഴിയൂവെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ bjp കേരളത്തിലെ ഒരു പ്രധാന ശക്തിയാകും എന്ന് പ്രവചിച്ചത് ഈ കാര്യങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ടാണോ എന്ന ചോദ്യവും ഇപ്പോൾ അതിശക്തമായി ഉയരുന്നുണ്ട്.